യമന് നേരെ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ശേഷം ഇറാനെയും ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ള ഒരഭിപ്രായം നിലവിൽ പുറത്തു വന്നതിനോടനുബന്ധിച്ച് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ നിരീക്ഷകർ വലിയ രീതിയിൽ ചർച്ച ആരംഭിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇതാണ്: ഇറാനെ ലക്ഷ്യമാക്കിയാൽ മിഡിൽ ഈസ്റ്റ് കത്തിത്തീരുമെന്നാണ്, യുദ്ധ യുദ്ധക്കടലായിട്ട് മാറും. കാര്യം, അമേരിക്കയുടെ ഒരു ആക്രമണം ഇറാൻ പ്രതീക്ഷിക്കുന്നതാണ്, അതേപോലെ തന്നെ ഇസ്രായേലിന്റെയും. എല്ലാ കാലത്തും ബദ്ധശത്രുക്കളായിട്ടാണ് ഇവർ ജീവിച്ചു പോകുന്നത്. വലിയ രീതിയിലുള്ള ഈ ഉപരോധങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അവരൊരു മയത്തിലുള്ള ഒരു സമാധാന പ്രേമികളാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നും ഇറാനില്ല. യമനെ ആക്രമിച്ചു, യമന് നേരം ഇറാനെ ലക്ഷ്യം വെക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടേതായി പ്രവർത്തിക്കപ്പെടുന്ന സൈനിക മേഖല കൂട്ടത്തോടുകൂടി ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. കാര്യം പറയുന്നത്, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധമുഖത്താണ്, നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ല എന്നല്ലാതെ. രണ്ട് പ്രാവശ്യം അതിശക്തമായ അക്രമം ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വിജയം കണ്ടിരിക്കുന്നു എന്ന് അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ അവകാശപ്പെട്ടതുമാണ്. അത് നിഷേധിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയും ചെയ്തിട്ടില്ല. ഇറാന് നേരെ ഒരു അക്രമം നടത്താൻ വേണ്ടി, കൃത്യമായ രീതിയിൽ അക്രമം നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇതെല്ലാം ഈ മേഖലയെ കൃത്യമായി ഇറാൻ ലക്ഷ്യം വെക്കുന്നു എന്നതിന്റെ ഉദാഹരണമായിട്ട്.